നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യാത്രയ്ക്കായി എയർപോർട്ടിലെത്തുമ്പോൾ വിമാനം വൈകുന്നു എന്നറിയുക. യാത്രക്കാർക്ക് ഇതിലും വലിയ തിരിച്ചടി കിട്ടാനില്ല. ഇപ്പോൾ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. വിമാനയാത്രക്കാർക്ക് വീണ്ടും ദുരിതം നേരിടേണ്ടി വന്നിരിക്കുന്നു. നെടുമ്പാശ്ശേരിയിലാണ് ഇത്തവണ യാത്രക്കാർ ദുരിതത്തിലായിരിക്കുന്നത്. spicejet വിമാനമാണ് വൈകുന്നത്. ഇന്നലെ രാത്രി 10:30-ക്ക് പുറപ്പെടേണ്ട കൊച്ചി ദുബായ് വിമാനമായിരുന്നു ഇത്തരത്തിൽ വൈകിയത്. എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. വിമാനം എപ്പോൾ പുറപ്പെടുമെന്ന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല എന്നും യാത്രക്കാർ തുറന്നടിച്ചു. കഴിഞ്ഞ ദിവസവും സമാനമായ സംഭവമുണ്ടായി. ഇതേ രീതിയിൽ യാത്രക്കാരെ ദുരിതത്തിലാക്കി എയർ ഇന്ത്യ വിമാനം അവസാന നിമിഷം റദ്ദാക്കിയിരുന്നു. കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനമായിരുന്നു റദ്ദാക്കിയത്. സാങ്കേതിക പ്രശ്നം കാരണം വിമാനം എത്തിയില്ല എന്നായിരുന്നു അധികൃതർ നൽകിയ വിശദീകരണം. വിമാനം റദ്ദാക്കിയതോടെ 250ഓളം യാത്രക്കാരാണ് വലഞ്ഞത്. അതിനിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കരാർ ജീവനക്കാർ സമരം നടത്തിയിരുന്നു. എന്തായാലും ആ സമരം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അവർ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ അംഗീകരിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ സമരം അവസാനിപ്പിച്ചത്. ശമ്പള പരിഷ്കരണ ബോണസ് വർധനവ് അംഗീകരിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അവർ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ കരാർ ജീവനക്കാരായിരുന്നു സമരം നടത്തിയത്. എയർ ഇന്ത്യ സാട്സ് മാനേജ്മെന്റിനെതിരെയായിരുന്നു സംയുക്ത സമരവുമായി കരാർ തൊഴിലാളികൾ രംഗത്ത് വന്നത്. വേതനവും ബോണസും നിഷേധിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു ഇവരുടെ സമരം. തൊഴിലാളികൾ ആരോപിച്ചത് കഴിഞ്ഞ 3 വർഷത്തിലേറെയായി മാനേജ്മെന്റ് ശമ്പള പരിഷ്കരണം നടത്തിയിട്ടില്ല എന്നാണ്. സംയുക്ത സമരസമിതി വ്യക്തമാക്കുന്നത് മാനേജ്മെന്റ് തൊഴിലാളി വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നാണ്. തൊഴിലാളികളുടെ സമരത്തെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനങ്ങൾ വൈകുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ 8 സർവീസുകൾ വൈകിയെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. രാജ്യാന്തര സർവീസുകൾ പുറപ്പെടാൻ 40 മിനിറ്റ് വരെ താമസം നേരിടുകയും ചെയ്തു. 4:40-ന് ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്ന് യാത്രക്കാരെ പുറത്തിറക്കാൻ 20 മിനിറ്റോളം വൈകി. യാത്രക്കാരുള്ള ലഗേജ് കിട്ടാൻ 1.5 മണിക്കൂർ വൈകി. ജീവനക്കാരുടെ ശമ്പള വർധനവിലും മറ്റും നടപടി ആവശ്യപ്പെട്ടാണ് 6 മാസം മുമ്പ് ഇവർ കമ്പനിക്ക് നോട്ടീസ് നൽകിയത്. എന്നാൽ നടപടിയൊന്നും കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. റീജിയണൽ ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ പലതവണയാണ് ചർച്ച നടത്തിയത്. സമരം യാത്രക്കാരെ ബാധിക്കുമെന്നതിൽ വിഷമമുണ്ടെന്നും വിഷയത്തിൽ മാനേജ്മെന്റാണ് ഉടൻ തീരുമാനമെടുക്കേണ്ടതെന്നും തൊഴിലാളികൾ നേരത്തെ അറിയിച്ചിരുന്നു. 2022-ലാണ് അവസാനമായി ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്. പിന്നീട് നടത്തിയ ചർച്ചകളിൽ വേതനം സംബന്ധിച്ച് ഏകപക്ഷീയ നിലപാടായിരുന്നു കമ്പനി സ്വീകരിച്ചു പോന്നത്. കമ്പനി തീരുമാനിക്കുന്ന തുക വേണമെങ്കിൽ തൊഴിലാളികൾ അംഗീകരിച്ചാൽ മതി എന്ന സമീപനമായിരുന്നു മാനേജ്മെന്റിന്റേത്. നിയമപരമായി ലേബർ കമ്മീഷൻ ശുപാർശ ചെയ്യുന്ന ശമ്പള പരിഷ്കരണം മാത്രമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും അത് ന്യായമാണെന്നുമായിരുന്നു തൊഴിലാളികൾ ഉന്നയിച്ച വാദം. മാനേജ്മെന്റിനും തൊഴിലാളികൾക്കും അനുയോജ്യമായ ശമ്പള വർധന ലേബർ കമ്മീഷൻ മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ കമ്പനി അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നൊരു പരിഹാസവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സമരം അവസാനിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.